ഉസ്താദന്മാർ ഉപദേശിച്ചു കൊടുക്കുമ്പോ, ഉസ്താദന്മാർ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കണം എന്ന് പറയുമ്പോ അവരെ വെല്ലുവിളിക്കുന്ന കാലമാണ്, അവരെ വെല്ലുവിളിക്കുന്ന കാലമാണ്. നന്മ ഉപദേശിക്കുന്ന ഉസ്താദന്മാരെ വെല്ലുവിളിക്കുന്ന കാലമാണ്. നരകം എനിക്കും എന്റെ ഭാര്യയ്ക്കും കിട്ടിയാലും കുഴപ്പമില്ലെന്ന് പറയുന്ന കാലമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ അനസ് ഇബ്നു മാലിക് തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഒരു കാലഘട്ടം കടന്നു വരുമേ, ഒരു കാലഘട്ടം കടന്നു വരുമേ, ഇന്നകും ലതഅമലൂന അഅമാലാ, അന്ന് മനുഷ്യരെല്ലാവരും ചില പാപങ്ങൾ വ്യാപകമായിട്ട് ചെയ്യാൻ തുടങ്ങും. ഹിയ അദക്കു ഫീ അഅ്യുനികും മിനശ്ശിആർ, രോമത്തിനെക്കാളും ലോലമായിട്ട് പാപങ്ങളെ കാണുന്നൊരു കാലഘട്ടം കടന്നു വരും. നന്മ ഉപദേശിക്കുന്നവരെ തെറി പറയുന്ന കാലഘട്ടം കടന്നു വരും. നന്മ ഉപദേശിക്കുന്നവനോട് വെല്ലുവിളി നടത്തുന്ന കാലഘട്ടം കടന്നു വരും. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഇന്നാ കുന്നാ നഉദ്ദുഹാ അലാ അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ കാലത്ത് നിസാരമായിട്ട് ആളുകൾ ചെയ്യുന്ന പാപമുണ്ടല്ലോ, പാപമല്ലെന്നുള്ള രീതിയിൽ ആളുകൾ വ്യാപകമായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്താണ് സംഭവിക്കുന്നതെങ്കിൽ ഞങ്ങളും അള്ളാഹുവിന്റെ ഹബീബും വൻ പാപങ്ങളിൽ എണ്ണിയേനെ എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫീ അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അവൻ പാപങ്ങളെ എങ്ങനെയാണ് കാണുന്നതെന്നറിയുമോ? പാപങ്ങളെ എങ്ങനെയാണ് മുഅ്മിനായ മനുഷ്യൻ കാണുന്നതെന്നറിയുമോ? ഇടിഞ്ഞു വീഴാറായ മലയുടെ താഴത്ത് പേടിച്ചിരണ്ടിരിക്കുന്ന മനുഷ്യന്റെ മാനസികാവസ്ഥ പോലെയാണ് ഒരു മുഅ്മിൻ അവന്റെ പാപങ്ങളെ കാണുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്. പാപങ്ങളെ നിസാരമായിട്ട് കാണുന്നവൻ അവിശ്വാസിയാണ്. പാപങ്ങളെ നിസാരമായിട്ട് കാണുന്നവൻ ഞാൻ നരകത്തിൽ പോയിക്കൊള്ളാം, എന്നെ ആരും ഉപദേശിക്കാൻ കടന്നു വരേണ്ട, ഇതിന്റെ പേരിൽ നരകത്തിൽ പോയാലും കുഴപ്പമില്ലെന്ന് പറയുന്നവൻ മുസ്ലിമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്. വ ഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബ്. മൂക്കിന്റെ താഴെ കൂടി വട്ടമിട്ട് പറക്കുന്ന ചെറിയ ഈച്ചകളുണ്ടല്ലോ, ആ ഈച്ചകളെ ഓടിക്കുവാൻ വേണ്ടി മനുഷ്യൻ കൈവീശുമല്ലോ. അത്ര നിസാരമായിട്ടാണ് അവിശ്വാസിയായ മനുഷ്യൻ, അള്ളാഹുവിനെ പേടിയില്ലാത്ത മനുഷ്യൻ പാപങ്ങളെ കാണുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ജീവിതത്തിൽ നന്നാവണമെങ്കിൽ മാത്രം കേട്ടാ മതി. ഇതാരോടുമുള്ള ഉപദേശമല്ല, ഇതാരോടുമുള്ള പ്രതികാരമല്ല, ഇതാരുടെയും വാചകങ്ങൾക്കുള്ള ഉത്തരവുമല്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാണ്. ഒരു മുഅ്മിനിന്റെ അടയാളമായി അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തരികയാണ്. വമൻ യഅമൽ സൂആ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ്. വിശുദ്ധമായ ഖുർആനാണ് അവിടുന്ന് പറഞ്ഞു തരുന്നത്. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരികയാ. അനാവശ്യമായിട്ടൊരു കാര്യം ചെയ്തു പോയാൽ, അള്ളാഹുവേ അറിയാതൊരു പാപം സംഭവിച്ചു പോയാൽ അവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടുകയാണ്, റബ്ബിനോട് പൊറുക്കലിനെ തേടുകയാണ്, പറ്റിപ്പോയല്ലോ എന്നോർത്ത് കരയുകയാണ്. ഈ ഒരു മാനസികാവസ്ഥയുള്ളവനാണ് മുഅ്മിനെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ ഈ ഒരു മാനസികാവസ്ഥ, തെറ്റുപറ്റു പോകുമ്പോ പറ്റിപ്പോയല്ലോ പടച്ചവനെ, ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, എന്തോ ജീവിതത്തിൽ വന്നുപോയി എന്നൊരു മാനസികാവസ്ഥ ഉണ്ടാകും. ചില ആളുകൾ അങ്ങനെയാണ്, പെട്ടെന്ന് അവർക്കൊരു വെപ്രാളമാണ്, ഒരു വിഭ്രാന്തിയാണ്, പറ്റിപ്പോയല്ലോ എന്നുള്ളവർക്കൊരു പേടി. അങ്ങനെ ആരുടെ ജീവിതത്തിൽ വന്നോ അവൻ മുഅ്മിനാണ് എന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അല്ലേ? താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിവുള്ള pandithanmaar പറഞ്ഞു തരുമ്പോ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പടച്ചവനെ അറിയാതെ പറ്റിപ്പോയതാണ്, പുറത്തു തരണേ അല്ലാ എന്നുള്ളൊരു മാനസികാവസ്ഥ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അടയാളം എന്താവും? മുഅ്മിനാണെന്ന അതിൻ്റെ അടയാളം. അള്ളാഹു ഈമാൻ തരുമാറാവട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ രണ്ട് സൂറത്തുകളുണ്ട്. സൂറത്തുൽ ആലിമ്രാനിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്തും നിസായിലെ നൂറ്റി പത്താമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നത്, മുഅ്മിനെന്ന് പറഞ്ഞാൽ പാപം ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവനൊരു നന്മ ചെയ്യും, ഇസ്തിഗ്ഫാർ തേടും, തൗബ തേടും. ഈ ഒരു മാനസികാവസ്ഥയുള്ളവനാണ് മുഅ്മിനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാണ്, സ്വഹാബാ, ഫീ കിതാബില്ലാഹി അസ്സ വജല്ല ആയതാൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് ഞങ്ങൾ കേട്ടു സ്വഹാബ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് കേട്ടു. പരിശുദ്ധമായ ഖുർആനിൽ രണ്ട് ആയത്തുകളുണ്ട്. ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും ഒരു പാപം ചെയ്തതിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു മാപ്പാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഈ രണ്ട് ആയത്തുകൾ ഏത്? സൂറത്തു ആലിമ്രാനിലെ സൂറത്തു ആലിമ്രാനിലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ആയത്തും സൂറത്തു നിസായിലെ നൂറ്റി പത്താമത്തെ ആയത്തും. അള്ളാഹു ഓതാൻ തൗഫീഖ് തരുമാറാവട്ടെ. ഈ രണ്ടായത്തറിയാം, പാപമാണ് ചെയ്യാൻ പോകുന്നതെന്നും അറിയാം. എന്നാൽ അത് ചെയ്തിട്ട് ഈ രണ്ടായത്തങ്ങ് ഓതിയേക്കാം എന്ന് ചെയ്യല്ലേ, എന്ന് ചിന്തിച്ച് ചെയ്യല്ലേ. അറിയാതെ പറ്റിപ്പോയി, പിന്നീടാണ് മനസ്സിലായത് പാപമാണെന്ന്. എന്നാൽ ഈ രണ്ടായത്ത് ഓതിയിട്ട് ദുആ ചെയ്യുക, അള്ളാഹു നിന്റെ പാപങ്ങൾ മാപ്പാക്കി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ചെയ്യുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. അള്ളാഹു ചെയ്യുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. പാപം പൊറുക്കാനുള്ള ഒന്നാമത്തെ വഴി പഠിച്ചില്ലേ? ഒന്നാമത്തെ വഴി പഠിച്ചില്ലേ? ഈ രണ്ടായത്തുകൾ കാണാതെ പഠിക്കുക. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടുന്ന് പറഞ്ഞു തരികയാണ്, ഒരു മനുഷ്യന്റെ പാപം പൊറുപ്പിക്കാൻ അവൻ ആഗ്രഹമുണ്ടോ? ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ പുറത്ത് കിട്ടണമെന്നൊരു മനുഷ്യൻ ആഗ്രഹമുണ്ടോ? ഇദാ അമിൽത സയ്യിഅതാ ഫഅത്ബിഅഹാ ഹസനാ തംഹുഹാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പാപം സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവനൊരു നന്മ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചെയ്ത പാപങ്ങൾ അല്ലാഹു മാപ്പാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നന്മ ഏതാണ് നബിയേ? നന്മ ഏതാണ് നബിയേ? പാപം പ്രവർത്തിച്ചാൽ ഉടൻ തന്നെ ചെയ്യേണ്ട നന്മ ഏതാണ് നബിയേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ പറഞ്ഞാ മതിയോ? പടച്ചവൻ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമോ? മഹാനായ റസൂലുള്ളാഹി തങ്ങളെ വിടന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, ഹിയ അഫ്ളലുൽ ഹസനാത്ത്, ഹിയ അഫ്ളലുൽ ഹസനാത്ത്. ഏറ്റവും നല്ല നന്മ ഏതെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പാപങ്ങളാണ് പുറത്തു തരുന്നത്. നബി തങ്ങൾ വീണ്ടും അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നാവ് കൊണ്ട് പറയാൻ മൊഴിയാൻ ഏറ്റവും കൂടുതൽ ചൊല്ലാൻ എളുപ്പമുള്ളതും എന്നാൽ മീസാൻ എന്ന ത്രാസിൽ ഏറ്റവും കൂടുതൽ ഭാരമുള്ളതുമായ ഒരു വാചകമുണ്ടോ? ഏത് വാചകമാണെന്നറിയുമോ? ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ചൊല്ലുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു നന്മ, ഒരു തിന്മ ചെയ്തു, പെട്ടെന്നൊരു നന്മ ചെയ്തു, എന്താ പറയണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതലായിട്ട് ചൊല്ലണം. പടച്ചവനെ പറ്റിപ്പോയി പുറത്തു തരണം അല്ലാ എന്ന മാനസികാവസ്ഥയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. ലോകത്താർക്കും പുറത്തു തരാൻ കഴിയാത്ത പാവങ്ങൾ അള്ളാഹുവിന് പുറത്തു തരാൻ കഴിയും. വലിയ കരുണയുടെ വലിയ റഹ്മത്തിൻ്റെ ഉടമസ്ഥനാണ് പടച്ചവൻ. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അള്ളാഹു ഈ റജബിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നന്നാവാനുള്ളൊരു മനസ്സ് അള്ളാഹു തരുമാറാവട്ടെ. നന്നാവാനുള്ളൊരു മനസ്സ് അള്ളാഹു തരുമാറാവട്ടെ. നബിതങ്ങളാ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ല്. മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഹഫീഫത്താനി അലൽ ലിസാൻ വസഖീലത്താനി ഫിൽ മീസാൻ, നാവ് കൊണ്ട് മൊഴിയാൻ വളരെ എളുപ്പമുള്ളതും മീസാൻ എന്ന ത്രാസിൽ ഏറ്റവും കൂടുതൽ ഭാരമുള്ളതുമായൊരു വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു ചൊല്ലുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തു പാപങ്ങൾ പൊറുക്കാനുള്ള മൂന്നാമത്തെ വഴി. അവിടുന്ന് പറഞ്ഞു, മൻ സബ്ബഹല്ലാഹു ഫീ ദുബരി കുല്ലി സ്വലാ സലാസം വസലാസീൻ. എല്ലാ നമസ്കാരത്തിന് ശേഷവും എല്ലാ നമസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, എല്ലാ നമസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ് ചൊല്ലി മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ് പറഞ്ഞ് മുപ്പത്തിനാല് വട്ടം അല്ലാഹു അക്ബർ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്റും കൂടി ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രത്തിൽ അടിച്ച് വരുന്ന തിരമാലകളുണ്ടല്ലോ, ആ തിരമാലകളിൽ പൊങ്ങി നിൽക്കുന്ന, ആ തിരമാലകളിൽ കാണാൻ കഴിയുന്ന നുരകളുണ്ടല്ലോ, ആ നുരകൾക്കനുസരിച്ച് നിന്റെ പാപങ്ങളുണ്ടെങ്കിൽ പോലും അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി. വാപ്പാ രാവിലെ ചൊല്ലണം, ഉമ്മാ രാവിലെ ചൊല്ലണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരാൾ വൈകുന്നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ എത്ര വലിയ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി രാവിലെയും വൈകിട്ടും ചൊല്ലണം. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്ത് പാപം അള്ളാഹു പുറത്തു തരും, എന്ത് പാപവും അള്ളാഹു പുറത്തു തരും. ഞാനല്ലല്ലോ പറഞ്ഞത്, നബിയുന മുഹമ്മദ് മുസ്തഫ, നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ചൊല്ലാൻ എളുപ്പമല്ലേ? നിസ്കാരത്തിന് ശേഷം ഇറങ്ങി ഓടുകയാണ്. ഒന്നാമത്തെ സലാം പള്ളിയിലും വീട്ടും, രണ്ടാമത്തെ സലാം റോട്ടിലും വീട്ടും. ഇതല്ല അവസ്ഥ. ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ പിള്ളേരുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇന്നിപ്പോ എങ്ങനെയാ നമസ്കാരം? ഒന്നാമത്തെ സലാം നമ്മുടെ കുട്ടികൾ പള്ളി വീട്ടും, രണ്ടാമത്തെ സലാം റോട്ടിലും വീട്ടും. ഇറങ്ങി ഓടുക. ഓട്ടം എന്ന് പറഞ്ഞാൽ ഉസൈൻ ബോൾട്ട് ഓടുന്നത് പോലെ, എന്തോ വേറെ എന്തോ കാര്യത്തിന് വേണ്ടി ഓടുന്ന പോലെ ഇറങ്ങി ഓടുകയാണ്. എവിടെ മൂന്ന് ഇസ്തിഗ്ഫാർ പറയാൻ സ്ഥലം സമയം? അല്ലാഹുമ്മ അന്തസ്സലാം മിങ്കസ്സലാം ഒരു ദുആ പറയാൻ എവിടെയാ സമയം? അള്ളാഹു നന്മ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഇന്ന അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക വ തൗഫീഖ താഅതിക വ ഈമാനിക യാ അല്ലാഹ്. ഇങ്ങനെ ഒരു ദുആ നമസ്കാരത്തിന് ശേഷം ചൊല്ലണം എന്നുള്ളത് സുന്നത്താണ്. ഇതറിയാൻ പാടില്ലാത്തവർ എത്ര പേരാ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നബി തങ്ങൾ പറഞ്ഞു, മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ് പറഞ്ഞ്, മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ഈ ദിക്റൊക്കെ ചൊല്ലി നൂറൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കടലിലെ സമുദ്രത്തിലെ തിരമാലകളിൽ കാണാൻ കഴിയുന്ന പത, കുമിള, നുര എന്നൊക്കെ പറയും, അതിന് സമാനമാണ് നിന്റെ പാപമെങ്കിലും അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, മാമിൻ മുസ്ലിമീൻ യൽതഖിയാനി ഫയതസാഫഹാൻ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബല അൻ യതഫർരിഖാ. ജീവിതത്തിലെ ഏറ്റവും വലിയ പാപം പൊറുപ്പിക്കുവാനുള്ള എളുപ്പ വഴിയാണ്. ഇതിനോളം എളുപ്പമുള്ളൊരു വഴിയില്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ജീവിതത്തിൽ നീ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരണോ, അള്ളാഹു നിനക്ക് നന്മകൾ എഴുതണോ? ഒരു മുസ്ലിമായ സഹോദരനെ നീ ഒരു ദിവസം കണ്ടുമുട്ടിയാൽ ഓടിച്ചെല്ലണം സ്വഹാബ, എന്നിട്ടവന് നീ കൈ കൊടുക്കണം, മുസാഫഹത്ത് ചെയ്യണം, നല്ലതുപോലെ ഹസ്തദാനം നടത്തണം. സലാം പറഞ്ഞവന്റെ കൈക്ക് പിടിച്ച് മുസാഫഹത്ത് ചെയ്ത് കഴിഞ്ഞാൽ നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഇല്ലാ ഗുഫിറ ലഹുമാ ഖബല അൻ യതഫർരിഖാ.
യുഫാരിഖാ. അവര് രണ്ടുപേരും പിരിയുന്നതിന് മുമ്പ്, അവര് രണ്ടുപേരും സംസാരിച്ചിട്ട് മാറിപ്പോകുന്നതിന് മുമ്പ് രണ്ടു പേരുടെയും പാപങ്ങൾ അല്ലാഹു മാപ്പാക്കി കൊടുക്കുമെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹു പാപങ്ങൾ പുറത്തു തരാനുള്ള ആറാമത്തെ വഴി എന്തെന്നറിയുമോ? നല്ലതുപോലെ വുളൂ ചെയ്യണേ, നല്ലതുപോലെ വുളൂ ചെയ്യണേ. സുന്നത്തുകൾ പാലിച്ച് വുളൂ ചെയ്ത് കഴിഞ്ഞാൽ, സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് വുളൂ ചെയ്താൽ നബി തങ്ങളവിടുന്ന് പറഞ്ഞു തരികയാണ്, അവരുടെ നഖങ്ങളുടെ അടിയിലൂടെ അള്ളാഹു പാപങ്ങളെ കഴുകിക്കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.